നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഫലദീപികയിലേക്ക്. ഈ ജ്യോതിഷ വീഡിയോ കന്നിരാശിയിൽ ഉൾപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്കായുള്ള ഫെബ്രുവരി മാസത്തെ പ്രധാന പ്രവചനങ്ങളാണ്. കന്നിരാശിക്കാർക്ക് ഫെബ്രുവരി മാസം എന്തൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാകും, ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാം എന്നതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞു തരാം. ഈ പ്രവചനം നിങ്ങളുടെ ജന്മരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഫെബ്രുവരി മാസത്തിൽ കന്നിരാശിക്കാരുടെ ആരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ചില പ്രധാനപ്പെട്ട ഗ്രഹനിലകൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ജ്യോതിഷമനുസരിച്ച് നമ്മുടെ ശരീരത്തെയും ആരോഗ്യത്തെയും രോഗങ്ങളെ പ്രതിരോധിക്കാനുമുള്ള ശേഷിയെയും തീരുമാനിക്കുന്നത് നമ്മുടെ ജാതകത്തിലെ ഒന്നാം ഭാവമാണ്. നിങ്ങളുടെ ഒന്നാം ഭാവത്തിന്റെ അഥവാ രാശിയുടെ അധിപനായ ഗ്രഹം ബുധനാണ്. ബുധന്റെ രാശിമാറ്റങ്ങൾ ഈ മാസം നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും പ്രതിഫലിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ ബുധൻ അനുകൂലമായ സ്ഥാനത്താണെങ്കിലും ഫെബ്രുവരി 4-ന് ബുധൻ നിങ്ങളുടെ രാശിയുടെ ആറാം ഭാവത്തിലേക്ക് മാറുന്നു. ജ്യോതിഷത്തിൽ ആറാം ഭാവം എന്നത് രോഗങ്ങളെയും ശത്രുക്കളെയും തടസ്സങ്ങളെയും സൂചിപ്പിക്കുന്ന ഇടമാണ്. അവിടെ ബുധൻ രാഹുവിനോടൊപ്പം ചേരുകയും ചെയ്യുന്നു. രാഹുവിനെ പോലെയുള്ള ഒരു ഗ്രഹത്തോടൊപ്പം ബുധൻ നിൽക്കുന്നത് ആരോഗ്യകാര്യങ്ങളിൽ പെട്ടെന്നുള്ള ചില പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. തൊലിപ്പുറത്തുണ്ടാകുന്ന അലർജികൾ അല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷനുകൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. ശരീരത്തിന് അസുഖങ്ങളെ തടയാനുള്ള ശക്തി ഈ സമയം അല്പം കുറഞ്ഞതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. പെട്ടെന്ന് തളർച്ച തോന്നാനോ ചെറിയ അസുഖങ്ങൾ വരാനോ ഇത് കാരണമാകും. ഈ കാലയളവിൽ നിങ്ങൾ യാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഭക്ഷണകാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തണം. ആറാം ഭാവത്തിലെ ബുധൻ 12-ാം ഭാവത്തെ നോക്കുന്നത് കൊണ്ട് പുറത്തു നിന്നുള്ള വൃത്തിഹീനമായ ആഹാരമോ വെള്ളമോ കഴിക്കുന്നത് വഴി വയറിന് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ച് നിങ്ങൾ പേടിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. ഇതൊരു സ്ഥിരമായ പ്രശ്നമല്ല. ജ്യോതിഷ നിയമപ്രകാരം രാശിനാഥൻ 6, 8, 12 ഭാവങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ഇത്തരം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. ഈയൊരു സാഹചര്യം ഫെബ്രുവരി 4 മുതൽ ഫെബ്രുവരി 22 വരെ മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. അതിനുശേഷം ഗ്രഹനില മാറുന്നതോടെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. പഠനകാര്യങ്ങളിൽ ഈ മാസം നിങ്ങൾക്ക് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന സമയമാണ്. ജ്യോതിഷത്തിൽ നമ്മുടെ ബുദ്ധിശക്തിയെയും വിദ്യാഭ്യാസത്തെയും സൂചിപ്പിക്കുന്നത് അഞ്ചാം ഭാവമാണ്.
ഈ മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ അഞ്ചാം ഭാവം വളരെ ശക്തമാണ്. കാരണം അവിടെ പ്രധാനപ്പെട്ട 4 ഗ്രഹങ്ങൾ, അതായത് ചൊവ്വ, സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നിവർ ഒരുമിച്ച് നിൽക്കുന്നു. ഇതിനെ ജ്യോതിഷത്തിൽ ചതുർഗ്രഹ യോഗം എന്ന് വിളിക്കുന്നു. ഇത് നിങ്ങളുടെ ഏകാഗ്രതയും ഗ്രഹണശക്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിന്റെ അധിപനായ ശനി ഇപ്പോൾ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. അവിടെ ഇരുന്ന് ശനി നിങ്ങളുടെ ഒന്നാം ഭാവത്തെ അഥവാ ജന്മരാശിയെ നോക്കുന്നു. ഇതിനർത്ഥം പഠനകാര്യങ്ങളിൽ നിങ്ങൾ ഈ മാസം വളരെ ഗൗരവത്തോടെയും അച്ചടക്കത്തോടെയും പെരുമാറുമെന്നാണ്. വെറുതെ സമയം കളയാതെ ലക്ഷ്യബോധത്തോടെ നീങ്ങാൻ ഇത് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഇനി പറയുന്ന മേഖലകളിൽ പരീക്ഷ എഴുതുന്നവരോ പഠിക്കുന്നവരോ ആണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വൻ വിജയ സാധ്യതയുണ്ട്. സേനാ വിഭാഗങ്ങളിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. കാരണം ധീരതയുടെയും നേതൃപാടവത്തിന്റെയും ഗ്രഹമായ ചൊവ്വ ഫെബ്രുവരി 23 വരെ വളരെ ശക്തമായ അല്ലെങ്കിൽ തന്റെ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. സർക്കാർ ജോലി ലക്ഷ്യം വെച്ച് പഠിക്കുന്നവർക്കും ഈ മാസം ഗുണകരമാണ്. അധികാരത്തിന്റെ ഗ്രഹമായ സൂര്യൻ അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഇതിന് കാരണം. മാസത്തിന്റെ തുടക്കത്തിൽ എല്ലാ ഗ്രഹങ്ങളും പഠനത്തിന് അനുകൂലമാണെങ്കിലും ഫെബ്രുവരി പകുതിയോടെ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഫെബ്രുവരി 6-ന് ശുക്രൻ ആറാം ഭാവത്തിലേക്ക് മാറുന്നു. ഫെബ്രുവരി 13-ന് സൂര്യൻ ആറാം ഭാവത്തിലേക്ക് മാറുന്നു. ഫെബ്രുവരി 23-ന് ചൊവ്വ ആറാം ഭാവത്തിലേക്ക് മാറുന്നു. ആറാം ഭാവമെന്നത് മത്സരങ്ങളെയും കഠിനാധ്വാനത്തെയും സൂചിപ്പിക്കുന്നു. അതിനാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ നിങ്ങൾ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. നിങ്ങൾ ഏതെങ്കിലും പുതിയ കോഴ്സുകളിൽ ചേരാനോ പുതിയൊരു പഠന പദ്ധതി തുടങ്ങാനോ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫെബ്രുവരി 20-ന് മുൻപ് അത് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. ആ തീയതിക്ക് മുൻപ് ഗ്രഹനിലകൾ നിങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ കന്നിരാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാം. പ്രത്യേകിച്ച് സർക്കാർ പരീക്ഷകൾക്കും സൈനിക പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്നവർക്ക് ഇത് മികച്ച സമയമാണ്. ഫെബ്രുവരി മാസത്തിൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ചില വൈകാരികമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജ്യോതിഷത്തിൽ നമ്മുടെ പ്രണയത്തെയും ഇഷ്ടങ്ങളെയും സൂചിപ്പിക്കുന്നത് അഞ്ചാം ഭാവമാണ്. ഈ മാസത്തിൽ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിന്റെ അധിപനായ ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ പ്രണയബന്ധങ്ങളിൽ പങ്കാളിക്ക് കൂടുതൽ ആധിപത്യമുണ്ടാകുമെന്നാണ്. ശനി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പങ്കാളി ഈ മാസം അല്പം വാശിയുള്ള സ്വഭാവം കാണിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ കാര്യങ്ങളിൽ പോലും വിട്ടുവീഴ്ച ചെയ്യാത്ത അവസ്ഥയുണ്ടാകും.
താൻ പറയുന്നതാണ് ശരിയെന്ന നിലപാട് അവർ എടുത്തേക്കാം. അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി അവർ വാശി പിടിക്കുന്നത് നിങ്ങളുടെ മനസ്സമാധാനത്തെ ബാധിച്ചേക്കാം. അഞ്ചാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും ഒന്നിച്ചു നിൽക്കുന്നുണ്ട്. ഇവ രണ്ടും അഗ്നിഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ പ്രണയബന്ധത്തിൽ ദേഷ്യത്തിനും വഴക്കുകൾക്കും സാധ്യതയുണ്ട്. വളരെ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങളെ ചൊല്ലി വലിയ തർക്കങ്ങളുണ്ടാകാൻ ഈ ഗ്രഹനില കാരണമാകും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പങ്കാളി തെറ്റായി മനസ്സിലാക്കാനോ അവർ പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെയോ വന്നേക്കാം. അതിനാൽ സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കണം. ഈ മാസത്തിൽ ഫെബ്രുവരി 15-ന് മുൻപുള്ള സമയം പ്രധാനമാണ്. ഈ കാലയളവിൽ ഗ്രഹങ്ങൾ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതിനാൽ തർക്കങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയം സമാധാനത്തോടെ കടന്നുപോയാൽ മാസത്തിന്റെ രണ്ടാം പകുതി പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം സന്തോഷവും ചില ചെറിയ പ്രശ്നങ്ങളും ഒരുപോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജ്യോതിഷത്തിൽ നമ്മുടെ വിവാഹത്തെയും ജീവിത പങ്കാളിയെയും തീരുമാനിക്കുന്നത് ഏഴാം ഭാവമാണ്. നിങ്ങളുടെ ഏഴാം ഭാവത്തിന്റെ അധിപനായ വ്യാഴം ഇപ്പോൾ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. പത്താം ഭാവം എന്നത് കേന്ദ്രസ്ഥാനമാണ്. വ്യാഴം ഇത്രയും ശക്തമായ ഒരു സ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങളുടെ ദാമ്പത്യത്തിന് ഒരു സുരക്ഷാ കവചം പോലെയാണ്. അതുകൊണ്ട് തന്നെ വലിയ തകർച്ചകളില്ലാതെ മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് സാധിക്കും. പത്താം ഭാവത്തിലിരുന്നു കൊണ്ട് വ്യാഴം നിങ്ങളുടെ മറ്റ് പ്രധാന ഭാവങ്ങളെ കൂടി നോക്കുന്നുണ്ട്. രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ നോട്ടം അഥവാ ദൃഷ്ടിയുള്ളതുകൊണ്ട് കുടുംബത്തിൽ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഉണ്ടാകും. നാലാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതുകൊണ്ട് കുടുംബത്തിൽ മൊത്തത്തിലൊരു സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്താൻ വ്യാഴം സഹായിക്കും. ആറാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ശുഭദൃഷ്ടിയുള്ളതുകൊണ്ട് വിവാഹ ജീവിതത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ശത്രുതയോ തടസ്സങ്ങളോ നീക്കാൻ വ്യാഴത്തിന് സാധിക്കും. ദാമ്പത്യം സുരക്ഷിതമാണെങ്കിലും ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് ചില ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കാം. ഇതിന്റെ ഫലമായി വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ അല്പം വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. പങ്കാളി വിഷമിച്ചിരിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാനും കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കാനും ശ്രമിക്കുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചെറിയൊരു ശ്രദ്ധ ദാമ്പത്യം കൂടുതൽ മനോഹരമാക്കും. ഈ മാസത്തെ ഏറ്റവും വലിയ സന്തോഷ വാർത്ത നിങ്ങളുടെ പങ്കാളിയെ സംബന്ധിച്ചുള്ളതാണ്. ഏഴാം ഭാവത്തിന്റെ അധിപൻ കരിയർ സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പങ്കാളിക്ക് അവരുടെ ജോലിയോ ബിസിനസ്സിലോ വലിയ വളർച്ചയുണ്ടാകും. പ്രൊമോഷനോ പുതിയ ഉത്തരവാദിത്തങ്ങളോ അവരെ തേടിയെത്താം. പങ്കാളിയുടെ ഈ വിജയം കുടുംബത്തിന് മൊത്തത്തിൽ ഗുണകരമാവും.
ഈ മാസം നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാകുമെങ്കിലും ഭാഗ്യത്തിന്റെ ഭാഗത്ത് ചില കുറവുകൾ അനുഭവപ്പെട്ടേക്കാം. ജ്യോതിഷത്തിൽ ഭാഗ്യത്തെ തീരുമാനിക്കുന്നത് ഒൻപതാം ഭാവമാണ്. നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തിന്റെ അധിപനായ ശുക്രൻ ഫെബ്രുവരി 6-ന് ആറാം ഭാവത്തിലേക്ക് മാറുന്നു. ആറാം ഭാവം തടസ്സങ്ങളുടെയും പ്രശ്നങ്ങളുടെയും കാലമാണ്. അവിടെ ശുക്രൻ രാഹുവിനോടൊപ്പം ചേരുന്നത് ഭാഗ്യത്തിന് ചെറിയ തോതിൽ മങ്ങലേൽപ്പിക്കും. ഇതിന്റെ ഫലമായി കാര്യങ്ങൾ വിചാരിച്ച സമയത്ത് നടക്കാതെ വരികയോ അവസാന നിമിഷം തടസ്സങ്ങളുണ്ടാവുകയോ ചെയ്തേക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനോ പുതിയ കാര്യങ്ങൾ തുടങ്ങാനോ ഉണ്ടെങ്കിൽ അത് ഫെബ്രുവരി 6-ന് മുൻപ് ചെയ്തു തീർക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ പത്താം ഭാവത്തിൽ അഥവാ തൊഴിൽ സ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് വലിയ ഭാഗ്യമാണ്. ഇത് നിങ്ങൾക്ക് ജോലിയിൽ കൂടുതൽ പക്വതയും ഉത്തരവാദിത്ത ബോധവും നൽകും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ പിടിച്ചു പറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ മാസം നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവും ആളുകളെ നയിക്കുവാനുള്ള കഴിവും വർദ്ധിക്കും. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും IT, media, marketing തുടങ്ങിയ ആശയവിനിമയ മേഖലയിലുള്ളവർക്കും ഈ മാസം വലിയ ലാഭമുണ്ടാകും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കോ വിദേശയാത്ര പ്ലാൻ ചെയ്യുന്നവർക്കോ ഗ്രഹനില വളരെ അനുകൂലമാണ്. നിലവിലുള്ള ജോലിയിൽ നിന്ന് മികച്ച മറ്റൊരു ജോലിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം പുതിയ അവസരങ്ങൾ ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ശരാശരി നിലവാരത്തിലായിരിക്കും. വലിയ ലാഭങ്ങളോ അത്ഭുതകരമായ വളർച്ചയോ ഒന്നും ഈ മാസം പ്രതീക്ഷിക്കാനാവില്ല. അതേസമയം വലിയ തകർച്ചകളോ നഷ്ടങ്ങളോ ഉണ്ടാവുകയുമില്ല. ബിസിനസ്സിൽ പുതിയ പരീക്ഷണങ്ങൾക്കോ വലിയ നിക്ഷേപങ്ങൾക്കോ ഈ മാസം അത്ര അനുയോജ്യമല്ല. നിലവിലുള്ള രീതിയിൽ മുന്നോട്ടു പോകുന്നത് തന്നെയാകും ബുദ്ധി. ചുരുക്കത്തിൽ നിങ്ങളുടെ കഴിവിൽ വിശ്വസിച്ച് ജോലിയിൽ മുന്നേറാൻ പറ്റിയ മാസമാണിത്. ഭാഗ്യത്തെ മാത്രം ആശ്രയിക്കാതെ കഠിനാധ്വാനം ചെയ്താൽ കരിയറിൽ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ജ്യോതിഷ അറിവുകൾക്കായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. ഹരി ഓം.